കുരുത്തൊല കൊണ്ടു കറുത്തൊരുമയിൽ കരിങ്കച്ച കെട്ടണ കാളി. കുരുത്തൊല കൊണ്ടു കറുത്തൊരുമയിൽ കരിങ്കച്ച കെട്ടണ കാളി. കരിങ്കച്ച കെട്ടണ നേരത്ത് തമ്പാട്ടി ഓടി കളിക്കൂട്ട പെണ്ണേ. കരിങ്കച്ച കെട്ടണ നേരത്ത് തമ്പാട്ടി ഓടി കളിക്കൂട്ട പെണ്ണേ. കരിങ്കാളി ചാടി കളിക്കണ കണ്ടിട്ട് ഓടി മറയണ്ട പെണ്ണേ. കരിങ്കാളി ചാടി കളിക്കണ കണ്ടിട്ട് ഓടി മറയണ്ട പെണ്ണേ. കണ്ണങ്കാവിലെ കാളികളാകട്ടെ പേടിപ്പെടുത്തുട്ട പെണ്ണേ. കണ്ണങ്കാവിലെ കാളികളാകട്ടെ പേടിപ്പെടുത്തുട്ട പെണ്ണേ. ചെന്ന നേരത്ത് കാളിയോളെ കണ്ടിട്ട് ഓടി മറയണ്ട പെണ്ണേ. ചെന്ന നേരത്ത് കാളിയോളെ കണ്ടിട്ട് ഓടി മറയണ്ട പെണ്ണേ. ആടാടേ ആടാടേ ആടാടാടാടേ ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ.
ആടാട് ആടാട് ആടാടാടാടേ ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ.
ആടാടാടാടേ ആടാടേ ആടാടേ ആടാടാടാടേ ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ.
ആടാട് ആടാടാടാടേ ആടമ്മേ കാവിലെ നല്ലമ്മേ.
ആടാടാടാടേ കാവിലെ നല്ലമ്മേ.
ആടാടാടാടേ
ആടാടാടാടേ
ആടമ്മേ കാവിലെ നല്ലമ്മേ.
ആടിക്കളിക്കുമ്പളേ അമ്മ വാർമുടി കെട്ടുമ്പഴേ, ആടിക്കളിക്കുമ്പഴേ വാർമുടി കെട്ടുമ്പഴേ അമ്മ ചോടൊന്നു വെക്കുമ്പഴേ താളം പിടിക്കണട്ടാ അമ്മ പൊൻവലം കാലിനാലേ താളം പിടിക്കണട്ടാ.
ആടാട് ആടാട് ആടാടാടാടേ
ആടാടാടാടേ
ആടമ്മേ കാവിലെ നല്ലമ്മേ.
കാവിലെ നല്ലമ്മേ.
ആടാടാടാടേ ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ.
ആടിക്കളിക്കുമ്പഴേ അമ്മ വാർമുടി കെട്ടുമ്പഴേ, ആടിക്കളിക്കുമ്പഴേ വാർമുടി കെട്ടുമ്പഴേ അമ്മ ചോടൊന്നു വെക്കുമ്പഴേ താളം പിടിക്കണട്ടാ അമ്മ പൊൻവലം കാലിനാലേ താളം പിടിക്കണട്ടാ.
ആടാട് ആടാട് ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ ആടാട് ആടാട് ആടാടാടാട് ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ.
ആടാടാടാടേ കാവിലെ നല്ലമ്മേ. കരിയത്തൊരുമയഴകേ കരിനീലമിഴിയഴകേ കരിയത്തൊരുമയഴകേ നീലമിഴിയഴകേ നല്ല മാൻമിഴി ചേലിനാലേ കണ്ണാരം ചാത്തണട്ടാ അമ്മ ചന്തത്തിൻ ചേലിനാലേ കാവു തെളിയണട്ടാ.
ആടാട് ആടാട് ആടാടാടാട് ആടമ്മേ കാവിലെ നല്ലമ്മേ ആടാട് ആടാടാടാട് ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ.
ഹേ ആടാടാടാടേ ഹേ കാവിലെ നല്ലമ്മേ. അരപ്പട്ടിൻ ചേലിനാലേ അരക്കത്തര മണിയോ അരപ്പട്ടിൻ ചേലിനാലേ അരക്കത്തര മണിയോ അമ്മ ചെഞ്ചോര ചുണ്ടിനാലേ പുഞ്ചിരി തൂകുമ്പഴേ അമ്മ വാരി പുണരുമ്പഴേ കണ്ണു നിറയണിട്ടാ.
ആടാട് ആടാട് ആടാടാടാട്
ആടാടാടാടേ കാവിലെ നല്ലമ്മേ.
ആടമ്മേ കാവിലെ നല്ലമ്മേ ആടാടാടാട്
ആടാടാടാടേ
ആടമ്മേ കാവിലെ നല്ലമ്മേ.
വടക്കിന്നു വന്നവളെ എൻ്റെ നല്ലച്ഛൻ പൊന്മകളെ വടക്കിന്നു വന്നവളെ നല്ലച്ഛൻ പൊന്മകളെ നല്ല വാഴല തുമ്പിനാലേ കള്ളു തെളിക്കുമ്പഴേ എൻ്റെ ചേലൊത്ത പൂമുറ്റത്തെ വന്നു തെളിയണട്ടാ.
ആടാട് ആടാടാടാട്
ആടാടാടാടേ
ആടമ്മേ കാവിലെ നല്ലമ്മേ
കാവിലെ നല്ലമ്മേ.
ആടാടാടാട്
ആടാടാടാടേ
ആടമ്മേ കാവിലെ നല്ലമ്മേ.
അരിവളാരിവളാരാണേടാ അരിവളരിവളാരാണേടാ
അരിവ അരിവളാരാണേടാ അരിവ അരിവളാരാണേടാ
ആരാണേടാ അരിവളാരിവളാരാണേടാ അരിവളരിവളാരാണേടാ.
അരിവ അരിവളാരാണേടാ അരിവ അരിവളാരാണേടാ.
കാണാനാഴകിയും കൈവീശേണേ നല്ല ചേലൊത്ത പിന്നീവളാരാണേടാ.
അരിവ അരിവളാരാണേടാ
ആ
അരിവളാരാണേടാ.
മുട്ടോളം പോന്ന മുടിയഴകേ നല്ല ചേലൊത്ത പിന്നീവളാരാണേടാ.
അരിവ അരിവളാരാണേടാ അരിവ അരിവളാരാണേടാ.
ആരാണേടാ മുട്ടോളോ പോന്ന മുടിയഴകേ നല്ല ചേലൊത്ത പെണ്ണീവളാരാനേടാ.
അരിവ അരിവളാരാണേടാ. അരിവ അരിവളാരാണേടാ.
കൈലാസ മാമല വാഴും ദേവൻ എൻ്റെ നല്ലച്ഛൻ പൊന്മകൾ കാളിയാണേ.
അരിവ അരിവളാരാണേടാ. അരിവ അരിവളാരാണേടാ.
ആരാണേടാ? കൈലാസ മാമല വാഴും ദേവൻ എൻ്റെ നല്ലച്ഛൻ പൊന്മകൾ കാളിയാണേ.
അരിവ അരിവളാരാണേടാ. അരിവ അരിവളാരാണേടാ.
ആരാണേടാ? പെണ്ണായ പെണ്ണാണു ഞാനാണെങ്കി നല്ല ദാരിക വീരനെ കൊല്ലും ഞാനേ.
അരിവ അരിവളാരാണേടാ. അരിവ അരിവളാരാണേടാ.
പെണ്ണായ പെണ്ണാണു ഞാനാണെങ്കി നല്ല ദാരിക ശിരസു കൊയ്യും ഞാനേ.
അരിവ അരിവളാരാണേടാ. അരിവ അരിവളാരാണേടാ.
ആരാണേടാ? അരിവളാരിവളാരാനേടാ, അരിവളരിവളാരാനേടാ.
അരിവ അരിവളാരാണേടാ.
ആ
അരിവ അരിവളാരാണേടാ.
അരിവളാരിവളാരാനേടാ, അരിവളരിവളാരാനേടാ.
അരിവ അരിവളാരാണേടാ. അരിവ അരിവളാരാണേടാ.
ആ ഏ വാഴുക വാഴുകേ കൊടുങ്ങല്ലൂരമ്മ ദേവിയേ വാഴുകേ ദേവിയേ.
ആ ഏ ആ ഏ റബ്ബേ ആ ഏ കണ്ണങ്കാവിലെ കാളികളാകട്ടെ പേടിപ്പെടുത്തുട്ട പെണ്ണേ. കണ്ണങ്കാവിലെ കാളികളാകട്ടെ പേടിപ്പെടുത്തുട്ട പെണ്ണേ. ചെന്ന നേരത്ത് കാളിയോളെ കണ്ടിട്ട് ഓടി മറയണ്ട പെണ്ണേ. ചെന്ന നേരത്ത് കാളിയോളെ കണ്ടിട്ട് ഓടി മറയണ്ട പെണ്ണേ. കുരുത്തോല കൊണ്ടു കറുത്തൊരു മെയ്യിൽ കരിങ്കച്ച കെട്ടണ കാളി. കുരുത്തോല കൊണ്ടു കറുത്തൊരു മെയ്യിൽ കരിങ്കച്ച കെട്ടണ കാളി. കരിങ്കച്ച കെട്ടണ നേരത്ത് തമ്പാട്ടി ഓടി കളിക്കൂട്ട പെണ്ണേ. കരിങ്കച്ച കെട്ടണ നേരത്ത് തമ്പാട്ടി ഓടി കളിക്കൂട്ട പെണ്ണേ.
കരിങ്കാളി ചാടി കളിക്കണ കണ്ടിട്ട് ഓടി മറയണ്ട പെണ്ണേ. കരിങ്കാളി ചാടി കളിക്കണ കണ്ടിട്ട് ഓടി മറയണ്ട പെണ്ണേ. ആ ഏ
Two.